ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Kizhakkekara ആശ്രമം റോഡ് നിർമ്മാണം നടത്താത്തതിൽ PWD assistant executive എഞ്ചിനീയറെ ഉപരോധിച്ച് CPIM. നാളെ തന്നെ അടിയന്തരമായി റോഡ് നിർമ്മാണം പൂർത്തിയാക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
തകർന്നു കിടക്കുന്ന ആശ്രമം കിഴക്കേക്കര റോഡ് നിർമ്മാണം നടത്താത്തതിൽ PWD assistant executive എഞ്ചിനീയറെ ഉപരോധിച്ച് CPM പ്രവർത്തകർ. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായ കിഴക്കേക്കര ആശ്രമം റോഡിന്റെ ശോചനീയാവസ്ഥ പലവട്ടം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ശാശ്വതമായ പരിഹാരമുണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് CPM പ്രവർത്തകർ PWD assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചത്. റോഡിലെ കുഴികളടയ്ക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടാണ് PWD assistant executive എഞ്ചിനീയറെ പ്രവർത്തകർ തടഞ്ഞുവെച്ചത്.
പരിഹരിക്കുക. കിഴക്കേക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്.
താൽക്കാലികമായി കുഴിയടച്ച് കണ്ണിൽ പൊടിയിടുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. റോഡിന് പണം അനുവദിച്ചിട്ടുള്ളതായി 2 വർഷം മുമ്പ് MLA പ്രഖ്യാപിച്ചതാണെന്നും പക്ഷേ പ്രഖ്യാപനം പതിവ് പോലെ ഫ്ലെക്സ് ബോർഡിൽ മാത്രം ഒതുങ്ങിയെന്നും CPM പ്രവർത്തകർ പറഞ്ഞു. നഗരത്തിൽ ഗതാഗത കുരുക്കുണ്ടാവുമ്പോൾ ചാലിക്കടവ് പാലം വഴി കിഴക്കേക്കര ആശ്രമം റോഡിലൂടെയാണ് വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്. CPIM south local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് PWD assistant എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ തടഞ്ഞുവെച്ചത്.
സംസാരിക്കേണ്ട സമയം കഴിഞ്ഞു. അവിടെ വന്ന് സംസാരിച്ചാ സംസാരിക്കേണ്ട സമയം കഴിഞ്ഞാ കുറെ ഇരുന്ന് സംസാരിച്ചാ
ഒരു തിരക്കുമില്ലല്ലോ.
ആ നമുക്ക് ഇത് പരിഹാരം ഉണ്ടായേ. ഞങ്ങൾക്ക് സംസാരമൊന്നും വേണ്ട. ഇവിടെ വന്ന എക്സിക്യൂട്ടീവ് ഈ ആണ്, ആരാ ഈ ആണ് ശരി, എക്സി ആണ് ശരി.
ഒന്നല്ല ഇട്ടേണ കട്ടവണം വായിക്കണമെന്ന് പറ.
ഇവിടെ വന്ന് ഇവിടെ വരട്ടെ, നിങ്ങൾ വിളിച്ചു വരുത്ത്.
ഇപ്പം നമ്മൾ ചെയ്യാം, ഉടനെ തന്നെ ചെയ്യാം.
ഒറ്റ കാര്യം മനസ്സിലാക്കിക്കോ, ഉടനെ എന്ന് പറഞ്ഞ് നിങ്ങളുടെ AX leave കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാനുള്ള പരിപാടികൾ നടക്കില്ല.
അന്നത്തെ പോലെ മണ്ണ് കൊണ്ടുവന്നിട്ട് ആ പരിപാടി ഒറ്റ ഇടിക്കുമല്ലോ കേട്ടോ.
എന്തെങ്കിലും കാണിച്ചു പിടിച്ച് പോയാൽ ഞങ്ങൾ മിണ്ടായിരിക്കുന്ന ആ കാലമൊക്കെ മാറി. ആ കാലമൊക്കെ മാറി.
അത് ചെയ്യാൻ ഇപ്പൊ തന്നെ
ചെയ്യണവനെ അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യിക്കണം.
നിങ്ങൾക്ക് മനസാക്ഷി ഇല്ലെങ്കിൽ അത് ചെയ്യിപ്പിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്.
ചെയ്യിച്ചു നോക്കൂ.
ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ആയിരക്കണക്കിന് ആൾ യാത്ര ചെയ്യുന്നതിന് മനസാക്ഷി വേണ്ട.
ചെയ്യാ നിങ്ങൾ
മനസാക്ഷി നിങ്ങൾ അറിഞ്ഞില്ലേ പിന്നെ കുഴപ്പമില്ല. പറയാ നമ്മുടെ ഈ ആൾ എത്ര ആളായിട്ട് കരുതുന്നു
അതിന്റെ തൊട്ടടുത്ത് 10,000 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ
ആ
സ്കൂളിന്റെ ഫ്രണ്ട്.
കൂടിയുണ്ട്.
ഈ പൈസയൊക്കെ വാങ്ങിക്കൊണ്ട് എങ്ങനെ ഇതൊക്കെ പിള്ളേർക്ക് സാധനം
ഒരു സ്കൂളിന്റെ ഫ്രണ്ട് 1000-ത്തോളം കുട്ടികൾ
എങ്ങനെ
വാങ്ങി കൊടുക്കും?
പഠിക്കേണ്ട സ്കൂളിന്റെ ഫ്രണ്ടിലാണ്.
എന്തിന് പിന്നെ എന്തിനു വകുപ്പ് എന്തിനാണ് PWD എന്ന് പറഞ്ഞിട്ട് ഒരു വകുപ്പ്?
കൈക്കൂലിക്ക് വേണ്ടി ഒരു വകുപ്പ്.
കഴിഞ്ഞ ദിവസം ആശ്രമത്തിന്റെ ടോപ്പ് വണ്ടി കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു 4-7 വണ്ടി ഫ്രണ്ടിൽ ബ്രേക്ക് പിടിച്ചപ്പോൾ ഒരു സ്കൂൾ ബസ്, നഴ്സറി കുട്ടികളായ ബസ് റിവേഴ്സ് വന്ന് അത് ചവിട്ടി നിൽക്കാൻ കഴിയില്ലാത്തൊരു ഘട്ടത്തിലേക്കോ എങ്ങനെയോ ഭാഗ്യം നിന്ന് പോകുന്ന അവസ്ഥയുണ്ട്. ഇതൊന്നും ഈ ഉദ്യോഗസ്ഥന്മാർ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഈ ഇത്രയും ഭീമാകാരമായ കുഴി ഉണ്ടായിട്ട് അത് നികത്തുന്ന കാര്യത്തിനകത്ത് ഇനി വരാൻ പോകുന്ന 6-7 മാസം കഴിഞ്ഞ് വരാൻ BMC റോഡിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അനാസ്ഥയാണ്. അത് ഇവരുടെ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി 4 മാസമായി നിരന്തരം ഞങ്ങൾ ഈ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഇവിടുത്തെ muvattupuzha PW road ഡിവിഷനിലെ ഉദ്യോഗസ്ഥർ ഇതിനകത്ത് തികഞ്ഞ ആലംഭാവമാണ്. സർക്കാർ ഉത്തരവുണ്ട്, നിങ്ങൾ അഡ്വാൻസ് വർക്ക് എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അടിയന്തര പ്രാധാന്യത്തോട് ചെയ്തു തീർക്കണം. സർക്കാരിന്റെ ഉത്തരവിനെ വെറും പുല്ലുപോലെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ നിലപാട് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രദേശവാസികളായ വീട്ടമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ അവരെ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ നാളെ അവിടുത്തെ മുഴുവൻ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെയും രക്ഷിതാക്കൾ ഈ PW ഓഫീസിലേക്ക് മാർച്ച് ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനം വരെ എടുത്തിട്ടുണ്ട്.
പ്രതിഷേധത്തെ തുടർന്ന് muvattupuzha പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ പോയി ഞങ്ങൾ ഇത് സംസാരിച്ചതാണ്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇദ്ദേഹത്തെ ചുമതലപ്പെടുത്തി എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്ന് ഇദ്ദേഹത്തോട് സംസാരിച്ചിട്ട് പോയതാണ്. സംസാരിച്ച് പോയിട്ട് 4 മാസം കഴിഞ്ഞു. അന്നൊരു 2 കട്ട കൊണ്ട് എടുത്തിട്ട് വിട്ടിട്ട് പോയി. 3 ദിവസം കൊണ്ട് ആ സാധനം പൊളിഞ്ഞു പോയി. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഈ പ്രശ്നം പരിഹാരം ഉണ്ടാക്കണം, ഞാൻ ആ സ്പോട്ടിൽ വന്ന് കണ്ട് പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഇതിപ്പോ 4 ദിവസമായി, ഇതുവരെ പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇവിടെ വന്ന് ഇത് പരിഹാരം ഉണ്ടാക്കുമോ അറിഞ്ഞിട്ടേ അവിടെ പോണുള്ളൂ, അത്രേ ഉള്ളൂ.
തുടർന്ന് പ്രതിഷേധക്കാർക്കൊപ്പം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റോഡിന്റെ ശോചനീയാവസ്ഥ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു.
ഇത് വെള്ളം കെട്ടി കിടക്കുവാണെങ്കിൽ ആള് കുഴി ചാടിയിട്ട് ആള്
അടിയന്തരമായി നാളെ തന്നെ റോഡിലെ കുഴികളടച്ച് ശാശ്വത പരിഹാരം കാണാമെന്ന് PWD assistant executive engineer ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. CPIM area committee അംഗങ്ങളായ സജി George, CK Soman, local secretary PM Ibrahim, municipal കൗൺസിലർമാരായ KG Anilkumar, VA Jafar Sadiq, local committee അംഗങ്ങളായ NG Lalu, MU Binumon, branch സെക്രട്ടറിമാരായ PV Linesh, CS Nisar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.